മൂന്ന് മൂന്ന് ടേസ്റ്റ്. എന്നുവെച്ചാൽ നമ്മുടെ കൊല്ലം ടേസ്റ്റേ അല്ല ഇതൊന്നും. മീൻകറിയൊക്കെ എന്ന് വെച്ചാൽ കറക്റ്റ് പാലക്കാടൻ ടേസ്റ്റാണ്. വെറൈറ്റി മീൻകറി, അടിപൊളി.
അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴി പൂട്ടി മാറിൻ ചൂടിൽ ഉറങ്ങ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പം punalur ടൗണിലൂടെ യാത്ര ചെയ്യുമ്പോൾ, അത് വൺ വേ ഇറങ്ങി വരുന്നിടത്ത് നമ്മുടെ ഒരു തിയേറ്ററൊക്കെ ഉണ്ട്. ആ തിയേറ്റർ കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോൾ ദാണ്ടെ ഒരു പഴയ എയ്റ്റ് ഹൺഡ്രഡ് ആണ്ട് ഒരു സീരിയൽ ബൾബൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ പെട്ടെന്ന് ആകർഷിക്കുന്നുണ്ട്. ഈ ടയറുകളൊക്കെ കറങ്ങുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായി ചെയ്തിട്ടുണ്ട്. അതായത് ഇത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവും ഇങ്ങനെ ഒരു സംഭവം. പക്ഷേ ഇതിൻ്റെ ബാക്കിലാണ്ട് ഒരു തട്ടുകട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. തട്ടുകട നോക്കിയേ, ഇതിൻ്റെ ബാക്കിൽ അടിച്ചു വെച്ചേക്കുന്നുണ്ട് തട്ടുകട എന്നും പറഞ്ഞുകൊണ്ട് അടിച്ചു വെച്ചേക്കുന്നത്. ഈ സീരിയൽ ബൾബ് കൊണ്ട് മാത്രം ചെയ്തേക്കുവാണ് ഈ തട്ടുകടയെന്ന്. തട്ടുകട അമ്മരുചി നാടൻ ഭക്ഷണശാല എന്നാണ് ഈ ഒരു ഭക്ഷണശാല hotel ഇൻ്റെ പേര്. അമ്മരുചി നാടൻ ഭക്ഷണശാല. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ അമ്മരുചി നാടൻ ഭക്ഷണശാലയിൽ നിൽക്കുകയാണ്. punalur punalur തിയേറ്ററിനൊക്കെ തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ അവിടെ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. അപ്പോൾ അപ്പോൾ എന്ത് പേരെന്തോ?
എൻ്റെ ഒരു അഖിൽ.
അഖിൽ.
ആ,
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഈ ഒരു ഫീൽഡിലേക്കൊക്കെ ഇറങ്ങാനുള്ളൊരു കാര്യം?
ഇറങ്ങാനുള്ള കാര്യം കുറേ നാളുകൊണ്ട് ഇങ്ങനെ ഒരു എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് കപ്പ ഇറച്ചി അങ്ങനത്തുള്ള ഫുഡ് കൊടുക്കുക.
ആ ഫുഡുകളൊക്കെ
അങ്ങനെ ഒരു സ്ഥലം പുല്ലൂർ വേറെ എങ്ങുമില്ല.
ആ
ഞങ്ങൾ വേറെ, ഞാൻ ഫോട്ടോഗ്രാഫറാണ്.
എല്ലാം നിങ്ങളെല്ലാവരും ഫോട്ടോഗ്രാഫറൊക്കെ ആണോ?
പല ആ ഞങ്ങൾ ഫോട്ടോഗ്രാഫർ സുഹൃത്തുക്കളാണ്.
ആ സുഹൃത്തുക്കളോ അല്ലേ? ആ
അപ്പം ഞങ്ങളിപ്പം ആ ഒരു രീതിയിൽ വേണ്ടി തുടങ്ങിയാണ്. പിന്നെ പിന്നെ ഊണായി സ്റ്റാർട്ടായി അങ്ങനെ പോയി. അപ്പം നൈറ്റ് വേറെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേരുണ്ട്. അപ്പോൾ അവന്മാർക്കൊരു പാർട്ട് ടൈം ജോലിയായിട്ടാണ് ഞങ്ങൾ നൈറ്റ് ഇത് ചെയ്യുന്നത്.
എത്ര പേരുണ്ട് എല്ലാം കൂടെ?
ഞങ്ങളൊരു അഞ്ചാറ് പേരുണ്ട്.
അഞ്ചാറ് പേരുണ്ട്.
അഞ്ചാറ് പേരുണ്ട്.
എല്ലാവർക്കും കൂടെ പൈസ കിട്ടുന്നുണ്ടോ ഇതിനകത്ത്? വരുമാനം കിട്ടുന്നുണ്ടോ?
അല്ല, അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ആ
നമ്മൾ പകൽ മാത്രമേ ഊണിൻ്റെ പരിപാടി. രാവിലത്തെ കാപ്പി ആ ബോർഡിൽ കണ്ടില്ലേ ഈ പുഴുക്ക് അങ്ങനത്തുള്ള ഐറ്റംസ്.
ആ
അപ്പം പകൽ അവരുടെ പരിപാടി അങ്ങ് തീരും. വൈകിട്ട് ശേഷം ഞങ്ങൾ ഏറ്റെടുത്തു നൈറ്റ്.
ഇപ്പോൾ പകൽ എന്തൊക്കെയാ ഉള്ള ഐറ്റം?
രാവിലെ ആണെങ്കിൽ ദോശ, ഇഡലി, പിന്നെ ഇടിയപ്പം അങ്ങനെയുള്ള കാപ്പി കഴിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഊണ്, വൈകിട്ട് കപ്പ പുഴുക്ക്, ഏത്തയ്ക്കാപ്പം ബീഫും അങ്ങനത്തുള്ള കുറച്ച് സാധനങ്ങൾ.
ഈ കപ്പപ്പുഴുക്കും ഈ ചെനപ്പുഴുക്കും ഇതൊക്കെ കഴിക്കാൻ ആൾക്കാർ വരുന്നുണ്ടല്ലോ ഒരുപാട് ഡിമാൻഡാ അല്ലേ?
ആ ഉണ്ട്, ഭയങ്കര ഡിമാൻഡാണ്, ഭയങ്കര ഡിമാൻഡാണ്, അല്ല ഭയങ്കര ഡിമാൻഡാണ്.
ആ അതൊരു വെറൈറ്റി ഫുഡാണല്ലോ.
അത് ചേന, ചേമ്പ്, കാച്ചിൽ അതെല്ലാം കൂടെ പുഴുങ്ങിയിട്ട് കാന്താരി ചമ്മന്തി എല്ലാം കൂടെ മിക്സഡായിട്ടുള്ളത്.
ആ അതിന് പ്രത്യേക ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ആ പിന്നെ അതിന് അത് നമുക്ക് കുറച്ചേ ഉണ്ടാക്കുള്ളൂ. അതിനൊരു ഓർഡർ തന്നിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ.
വൈകിട്ട് എന്തൊക്കെയാ ഉള്ളത്?
വൈകിട്ടിപ്പം ദോശ, പൊറോട്ട, പുട്ട്, പിന്നെ കപ്പ ബിരിയാണി.
പുട്ടൊക്കെ ഉണ്ടല്ലേ? പുട്ടും ബീഫും ആണോ ഇവിടുത്തെ കോമ്പിനേഷൻ
ആ പുട്ടൊക്കെ ഉണ്ട്. ആ പുട്ടും ബീഫും പുട്ട് ചിക്കൻ പെരട്ടുണ്ട്. പുട്ടും ചിക്കൻ പെരട്ടുമാണ് കോമ്പിനേഷൻ.
ചിക്കൻ പെരട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വീടെടുത്തിട്ട് ഇവർ കുറച്ച് ചെറുപ്പക്കാരെല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു സംരംഭമാണ്.
ഇത് പകലിതൊരു ഹോട്ടലാണ്, പകല് ഹോട്ടലാണ്.
പകല് ഹോട്ടലാണ്, ഊണുണ്ട് ഊണുണ്ട്.
ഊണുണ്ട് ഊണുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ
ഇതാരാ പാചകം ചെയ്യുന്നേരാ? നിങ്ങൾ തന്നെയാണോ?
അല്ല, രാവിലെ വേറെ ചേട്ടനുണ്ട്, ആ വൈകിട്ട് വേറെ പുള്ളി, പുള്ളി പാലക്കാട് നിന്ന് വന്നേ.
ആ അതല്ലേ, അന്നേരം പാലക്കാടൻ ടച്ചുള്ള രുചിയാണോ?
അപ്പോൾ അതിൻ്റെ പുള്ളി അതിൻ്റെ ഒരു പാലക്കാട് ടച്ചുള്ള ഭക്ഷണമാണ് ടച്ചുള്ള ഭക്ഷണങ്ങളാണ് കൊടുക്കുന്നത്.
ആ ആ അന്നേരം പാലക്കാടൻ ടച്ചിലുള്ള പാലക്കാടൻ രുചിയിലുള്ള ആഹാരം കഴിക്കണമെന്നുണ്ടെങ്കിൽ അമ്മ രുചിയിൽ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ഒൺവേ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ചിക്കൻ പെരട്ടാണ്.
ചിക്കൻ പെരട്ട്,
പിന്നെ ഇത് ഇത് മീൻകറി, ഇതും പാലക്കാടൻ ടച്ചല്ലേ?
മീൻ കറി. അതെ അതെ, ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
എല്ലാം പാല ആ ടേസ്റ്റ് വ്യത്യാസമുണ്ടല്ലേ?
ആ കൊല്ലത്തിനാളും ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
അതെന്തോ വ്യത്യാസം എന്തോ?
അത് അത് നിങ്ങൾ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ മസാലയ്ക്കൊരു വ്യത്യാസമുണ്ട്.
അതല്ലേ വ്യത്യാസമുണ്ടല്ലേ? ബീഫും അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ
പിന്നെ പാലക്കാട് മീനിന് ഈ കുടമ്പുളി ഇട്ടല്ലേ ചെയ്യുന്നേ?
അതാണ്. എന്നാലും നമ്മുടെ ഇവിടുത്തെ മസാലയ്ക്കായാലും ചെറിയ ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
വ്യത്യാസമാണ്. നമ്മുടെ പാലക്കാടൻ രുചി തയ്യാറാക്കുന്ന ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്തോ?
രാജൻ.
രാജൻ. അപ്പോൾ ഈ ചേട്ടനാണ് പാലക്കാടൻ രുചിയിലുള്ള ആഹാരങ്ങൾ വിൽക്കുന്നത്. ramraj തിയേറ്ററിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. പകൽ ഊണുണ്ട്, പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് കപ്പയും കപ്പപ്പുഴുക്കുണ്ട്.
കപ്പപ്പുഴുക്ക്.
ആ അടിപൊളിയായിരിക്കും കേട്ടോ, വായിൽ വെള്ളം ഊറും ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ. അപ്പോൾ അമ്മ രുചിയിൽ വന്നപ്പോൾ അത് കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്ന കുറച്ച് വിദ്യാർത്ഥികളുണ്ട്. ഇവരെല്ലാം വിദ്യാർത്ഥികളാണ് അല്ലേ? നിങ്ങളെല്ലാം എവിടെ പഠിക്കുന്നത്?
S N college Punalur.
S N കോളേജിലാണ്, punalur എസ് എൻ കോളേജിലാണ് പഠിക്കുന്നത്.
ആ ആ
ഞാൻ എസ് കോളേജ്.
അതാ നിങ്ങൾ എല്ലാവരും കൂട്ടുകാരാണോ സുഹൃത്തുക്കളാണോ?
അല്ല, ഞാൻ അടൂരാ പഠിക്കുന്നത്, അടൂർ പോളിടെക്നിക്.
അടൂരാണ് പഠിക്കുന്നത്. ആ ഇതിനു വേണ്ടി ഇവിടെ വരുമോ?
അല്ല, എൻ്റെ വീട് ഇവിടെ.
വീട് ഇവിടെ തന്നെ.
ആ.
ആ
ആ അപ്പം നിങ്ങളുടെ എല്ലാവരും വീട് ഇവിടെ തന്നെയാണോ?
ആ ഇവിടെ അടുത്ത് തന്നെ.
ആ ലിബിൻ, ഇതൊക്കെ
ലിബിൻ.
അഭിനന്ദ്.
അഭിനന്ദ്, ജിഷ്ണു,
ജിഷ്ണു.
അല്ലേ?
അലൻ. വൈകുന്നേരങ്ങളിൽ കറങ്ങി അടിച്ച് നടക്കാതെ അവരെ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്ത് അവരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുക, അതുപോലെ തന്നെ അവരുടെ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇവരുടെ ആ ഒരു പ്രവർത്തനം. എന്തായാലും ഇത് വരും തലമുറകൾക്കൊക്കെ നല്ലൊരു പാഠമായി മാറട്ടെ. അപ്പൊ ഈ കൂട്ടത്തിൽ കലാകാരന്മാരുണ്ട്. അപ്പൊ അവരുടെ കുറച്ച് പാട്ടും കൂടെ ഒന്ന് കേൾക്കാം. ആരാ പാട്ട് പാടുന്നത്?
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരത്തൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് മുറ്റത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരത്തിളപ്പുള്ളൊരാ ചേലോരും വെറ്റില ചെല്ലത്തിനോ ഭൂമിയൊട്ടാകെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ടി മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര് വളര്.
അപ്പോൾ എന്തായാലും അവനെന്ത് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് പാട്ടാണ് ടൊവിനോയുടെ എ ആർ എം എന്ന് പറയുന്ന സിനിമയിൽ ആ വൈക്കം വിജയലക്ഷ്മി പാടിയ ഒരു ഹിറ്റ് ഗാനമാണ്. പാലക്കാടൻ രീതിയിൽ ചെയ്തിരിക്കുന്ന ബീഫാണിത്. ചിക്കൻ പരട്ടാണ്. മൂന്നും പാലക്കാടൻ രീതിയിൽ പാലക്കാടൻ രുചിയിൽ തയ്യാറാക്കിയതാണ്. ഇവിടുത്തെ ഫിഷ് കറി, ബീഫ് കറി, ചിക്കൻ പരട്ട്. എന്തായാലും ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും വന്നൊന്ന് ടേസ്റ്റ് ചെയ്യുമല്ലേ?